L D F കൺവീനറും C P M നേതാവുമായ ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നതിനായി മൂന്ന് തവണ ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ. അവസാന ചർച്ച ജനുവരി രണ്ടാം വാരത്തിൽ ഡൽഹിയിൽ വെച്ചായിരുന്നെന്നും സി പി എം നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് പിന്മാറിയതെന്നും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ശോഭയുടെ വെളിപ്പെടുത്തൽ. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനായുള്ള മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ അഖിലേന്ത്യാ തലത്തിലെ കോ കൺവീനറായി താൻ പ്രവർത്തിക്കുന്നതിനിടെയാണ് കേരളത്തിലെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും പല നേതാക്കളുമായി ബന്ധപ്പെട്ടത്. ഇ പി ജയരാജനുമായി മൂന്ന് വട്ടം ചർച്ച നടത്തി. മൂന്നാമത്തേതും അവസാനത്തേതുമായ റൗണ്ട് ജനുവരി രണ്ടാം വാരത്തിൽ ന്യൂഡൽഹിയിലാണ് നടന്നതെന്നും ശോഭ പറഞ്ഞു. പാർട്ടി നേതൃത്വത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് അദ്ദേഹം പിൻവാങ്ങിയതെന്ന് താൻ കരുതുന്നുവെന്ന് ശോഭ പറഞ്ഞു. നന്ദകുമാർ തന്നെയാണ് വിവരങ്ങൾ പിണറായി വിജയന് ചോർത്തി നൽകിയതെന്ന് താൻ കരുതുന്നു. രണ്ടു വശത്തു നിന്നും പണം വാങ്ങുകയായിരുന്നു നന്ദകുമാറിന്റെ ശ്രമം. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നിരവധി നേതാക്കളെ താൻ കണ്ടിരുന്നതായി ശോഭ പറയുന്നു. ജാവ്ദേക്കറുമായി ജയരാജൻ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ തനിക്കറിയില്ല. തനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ജയരാജൻ പറയുന്നു. ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയതായി നന്ദകുമാറും പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ ജയരാജൻ കേസ് കൊടുക്കാത്തതെന്നും ശോഭ ചോദിക്കുന്നു.